അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ എങ്ങനെയാണ് നമ്മൾ കൈകൾ പിടിക്കാറുള്ളത്? നിസ്കാരത്തിനും പുറത്തുമുള്ള പ്രാർത്ഥനകൾ നമുക്കുണ്ട്. നിസ്കാരത്തിൽ ഖുനൂത്തിൽ അതൊരു പ്രാർത്ഥനയാണ്. ആ സമയത്ത് എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്? നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളിൽ എങ്ങനെയാണ് കൈകൾ പിടിക്കേണ്ടത്? നിസ്കാരത്തിന് പുറത്തുള്ള മജ്ലിസുകളിലും സദസ്സുകളിലുമൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോഴുള്ള പ്രാർത്ഥനകളിൽ എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്? പലരും പല രീതിയിലാണ്. ചിലരിങ്ങനെ പിടിക്കും, ചിലരിങ്ങനെ പിടിക്കും, ചിലരിങ്ങനെ പിടിക്കും, ചിലരിങ്ങനെ പിടിക്കും. പല രീതികളിലാണ് കൈകൾ പിടിക്കേണ്ടത്. എന്നാൽ ഇതിന് നിയതമായ ഒരു ശരീരൂപമില്ലേ? തെറ്റായ രൂപങ്ങളും ഉണ്ടാകും. താൻ ഇതുവരെയും പിന്തുടർന്ന് പോന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തുകയും അതിൻ്റെ ശരീരൂപം പിന്തുടരുകയും ചെയ്യുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അതുകൊണ്ട് നാം അടക്കം അതിൻ്റെ ശരീരൂപം നമ്മൾ പഠിച്ചിരിക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ കൈകൾ പിടിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് നമ്മുടെ കൈകൾ പിടിക്കേണ്ടത്. ഖുനൂത്തിലാണെങ്കിലും അല്ലാത്ത പ്രാർത്ഥനകളിലാണെങ്കിലും ഇതാ എല്ലാവരും വീഡിയോയിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക. ഇങ്ങനെയാണ് നമ്മുടെ കൈകൾ പിടിക്കേണ്ടത്. ചിലരത് ഇങ്ങനെ പിടിക്കും. കാരണം ഇങ്ങനെ പിടിക്കാൻ പാടില്ല എന്നാണ്. അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, അത് നമ്മൾ തരുമ്പോൾ, അത് നമ്മൾ വാങ്ങുമ്പോൾ, സാധാരണ നമ്മളെ ഭൗതിക ലോകത്ത് നമ്മളൊരു ആളുകൾ തരുന്ന ഒരു സമ്മാനമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനെയാണല്ലോ പിടിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചാൽ അത് ചോർന്ന് ഊർന്നു പോവുകയില്ല, താഴോട്ട് ചാടി പോവുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുമല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് പിടിക്കാവുന്നതാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയത്ത് സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പിടിക്കുന്നത് കുനൂത്തിൻ്റെ സമയത്തെങ്കിൽ നമ്മൾ ഈ കൈവെള്ളയിലേക്ക് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ കുനൂത്തിൻ്റെ സമയത്ത് പിടിക്കുന്നതെങ്കിൽ നമ്മൾ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ പിന്നെ ഇതോടുകൂടി പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കുനൂത്തിൽ, സുബഹിയുടെ കുനൂത്തിലും അതുപോലെ വിത്റിലെ കുനൂത്തിലൊക്കെയാണെങ്കിൽ പിന്നെ കുനൂത്ത് കഴിഞ്ഞ ഉടൻ ചില ആളുകൾ നമ്മൾ കുട്ടിയെ കിടത്താൻ കൊണ്ടുപോകുന്നത് പോലെ ഈ കൈകൾ അപ്പടി സുജൂദിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. niskaram ബാത്തിലാവുന്ന കാര്യങ്ങളിൽ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിസ്കാരത്തിൽ പെട്ടതും പെടാത്തതും രണ്ടും കൂടി മൂന്ന് അനക്കങ്ങൾ തുടരെ ഉണ്ടായാൽ മതി. സുജൂദിലേക്ക് പോകുമ്പോൾ സുജൂദിൻ്റേതായ അനക്കങ്ങളും ഈ രണ്ട് കൈകൾ കൊണ്ടുപോകുന്ന അനക്കവും കൂടി, ഈ രണ്ട് കൈകൾ കൊണ്ടുപോവുക എന്നുള്ളത് നിസ്കാരത്തിൽ പെട്ടതല്ല. കാരണം ഖുനൂത്ത് കഴിയുന്നതോടുകൂടി രണ്ട് കൈകൾ നമ്മൾ താഴ്ത്തിയിട്ട് സാധാരണ സുജൂദിലേക്ക് പോകുന്നത് പോലെ പോവുകയാണ് വേണ്ടത്. നേരെ മറിച്ച് ഈ കൈകൾ താഴ്ത്തി ഇടാതെ ഈ കൈകൾ ഇതുപോലെ പിടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നിസ്കാരത്തിൽ പെടാത്ത അനക്കമാണ്. കാരണം അതിന് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നിസ്കാരത്തിൽ പെടാത്ത അനക്കമാണ്. അപ്പോൾ നിസ്കാരത്തിൽ പെട്ടതും പെടാത്തതുമായ അനക്കങ്ങൾ കൂടി ചേർന്ന് മൂന്ന് അനക്കങ്ങൾ തുടരെ വരാൻ സാധ്യതയുണ്ട്. niskaram ബാത്തിലാകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അള്ളാഹുവും അവൻ്റെ പ്രവാചകരും സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കാത്തൊരു കാര്യവുമായി ബന്ധപ്പെട്ടു എന്ന പ്രശ്നവും അവിടെ വേണ്ട. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനി മുതൽ എന്ത് ചെയ്യണം? നമ്മൾ കുനൂത്ത് കഴിഞ്ഞാൽ, ആ പ്രാർത്ഥന കഴിഞ്ഞാൽ നമ്മൾ കൈകൾ താഴ്ത്തിയിട്ട് സാധാരണ എങ്ങനെയാണ് സുജൂദിലേക്ക് പോകാറുള്ളത് അങ്ങനെ പോവുക. ഈ കൈകൾ ഇങ്ങനെ വെച്ച് കണ്ട് ഒരിക്കലും പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ പോകാൻ പാടില്ല. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് സംഭവിക്കുക എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ പ്രാർത്ഥനകളിൽ ചില ആളുകളൊക്കെ, ചില ഉസ്താദുമാരടക്കം കൈകൾ ഇങ്ങനെ വെക്കുന്നത് കാണാം, കൈകൾ ഇങ്ങനെ വെക്കുന്നത് കാണാം. ഉസ്താദുമാരൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ അതിൽ ജാഗ്രത പാലിക്കണമെന്നത് പറയേണ്ടതില്ലല്ലോ. കാരണം നമ്മളെ അനുകരിക്കുന്നവരാണ് മറ്റുള്ള അവാമുന്നാസ്, നാടന്മാരായ ആളുകളൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഒരു വിഭാഗം പല ആളുകളും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തെറ്റായ രീതി നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് അവർ അനുധാവനം ചെയ്യും, ഫോളോ ചെയ്യും. അതിൻ്റെ കുറ്റം കൂടി നമ്മൾ വലിച്ചു വാങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ശരീരൂപം അത് ചിലപ്പോൾ ഉസ്താദുമാർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കില്ല, ആ കാര്യത്തിൽ അത് ഗൗനിക്കാത്തത് കൊണ്ടോ പ്രത്യേകം ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഉസ്താദുമാരടക്കം ഈ പിന്നെ ഉസ്താദുമാരെ നമ്മൾ പഠിപ്പിക്കുകയല്ല, അങ്ങനെ പിന്നെ ശരീരൂപം പിൻപറ്റാത്തവരോട് നമ്മൾ പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. ഇങ്ങനെയാണ് കൈകൾ പ്രാർത്ഥിക്കുമ്പോൾ പിടിക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കണം. മൂന്നാമത്തെ ഒരു രീതി കിതാബിലൊന്നും കാണുന്നില്ല, ഉസ്താദുമാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ശരീരൂപം പിൻപറ്റാനും നല്ലത് മനസ്സിലാക്കാനും അത് പഠിക്കാനും പകർത്താനും ധിക്കാരവും അഹങ്കാരവുമില്ലാതെ വിനയത്തോടു കൂടി അത് കൈപ്പറ്റാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.